നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണതേ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എന്നാൽ നമുക്ക് സാധാരണ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒന്നാണല്ലേ നമ്മുടെ പച്ചമുളക്. പക്ഷേ പച്ചമുളക് നമ്മൾ കാര്യമായിട്ട് നമ്മൾ തൈകളൊക്കെ വാങ്ങിയിട്ട് അല്ലെങ്കിൽ വിത്ത് പാകിയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ നോക്കുമ്പോൾ തൈകളൊക്കെ ആയി വരുമ്പോഴാവും അതിൻ്റെ ഓരോ അസുഖങ്ങൾ വരിക. അപ്പോൾ അതിൻ്റെ അതിലെ പ്രധാന ഒരു അസുഖമാണ് നമ്മുടെ കുരുടിപ്പ് അല്ലെങ്കിൽ മുരടിപ്പ് എന്ന് നമ്മൾ പറയും. അതിൻ്റെ ഇലകളൊക്കെ വളഞ്ഞ് എന്താ പറയുക, ഒരു കൈ കൈ കുമ്പിൾ പോലെ അങ്ങനെ ആയിട്ട് ഇങ്ങനെ വരുന്ന ഒരു അസുഖമാണ് നമ്മുടെ ഈ ഒരു മുരടിപ്പ് അല്ലെങ്കിൽ കുരുടിപ്പ് എന്നൊക്കെ പറയുന്നത്. അത് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എല്ലാ മുളകും നശിക്കും. അത് മാത്രമല്ല അത് മറ്റൊന്നിലേക്ക് വൈറസൊക്കെ ആണെങ്കിൽ അത് മറ്റൊന്നിലേക്ക് പകരുകയും ചെയ്യും. അപ്പോൾ അതിനെ നമ്മൾ തുടക്കം മുതൽക്കേ നമ്മൾ ശ്രദ്ധിക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. തുടക്കം മുതലേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നല്ലതരം വിത്തുകൾ നമുക്ക് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത് തൈകൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല കരുത്തോടെയുള്ള തൈകൾ വാങ്ങാനായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ നല്ല കരുത്താർന്ന പല ഇനങ്ങളുണ്ട്. നമ്മളിപ്പോൾ കുരുടിപ്പ് വന്നാലും അല്ലെങ്കിൽ വെള്ളീച്ച പോലെയുള്ളതൊക്കെ വന്നാലും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന നമ്മുടെ സിറ തരം, സിറ എന്ന് പറഞ്ഞ മുളകിൻ്റെ പേരാണ്, അതിൻ്റെ സിറാമുളക് പോലെയുള്ളതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അവ ഏത് അവസ്ഥയിലാണെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റാവുന്ന അല്ലെങ്കിൽ നല്ല പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള തൈകൾ വാങ്ങിയിട്ട് നടാനായിട്ടും ശ്രദ്ധിക്കുക. കാൽസ്യത്തിൻ്റെ പോരായ്മ ഉണ്ടെങ്കിലും നമ്മളുടെ ഈ മുളക് ചെടി മുരടിക്കാനും അതുപോലെ തന്നെ കുരുടിപ്പ് മഞ്ഞളിപ്പ് ഒക്കെ വരാനും സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മളെപ്പോഴും കുമ്മായ വസ്തുക്കൾ അല്ലെങ്കിൽ നല്ല അഴുകിപ്പൊടിഞ്ഞ കാലിവളത്തിനൊപ്പം തന്നെ നല്ല രീതിയിലുള്ള കാൽസ്യ ലഭ്യത വേണ്ടുന്ന വസ്തുക്കളൊക്കെ തന്നെ ചേർക്കാനായിട്ട് പറയണത്. അപ്പോൾ അതിനെ നമുക്ക് വളരെ പെട്ടാ പെട്ടെന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ മുട്ടത്തോട് പൊടിച്ചത് അല്ലേ. അപ്പോൾ അത് നല്ല രീതിയിൽ ഇട്ട് കൊടുത്താൽ തന്നെ കാൽസ്യത്തിൻ്റെ ഒരുവിധം പ്രശ്നങ്ങളെല്ലാതും തീരുന്നതാണ്. പിന്നെ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമാണ് വഴുതിന, തക്കാളി എന്നീ വിളകളുടെ കൂടെ തന്നെ മുളകും ഒരു ഒരുപോലെ തന്നെ കൃഷി ചെയ്യുക. അതായത് തൊട്ടടുത്തിട്ടുള്ള ബാഗിൽ തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള മണ്ണിൽ തന്നെ ഇങ്ങനെ ഓരോ ഭാഗത്തായിട്ട് കുഴിച്ചിടുക. ഇത് മൂന്നും ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂന്നും ഒരേ വർഗ്ഗ വിളകളാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അസുഖങ്ങൾ പെട്ടെന്ന് തന്നെ ഒന്ന് മറ്റൊന്നിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് അടുത്തടുത്ത് ഇപ്പോൾ പയറ് ഒക്കെ നമ്മൾ നട്ടിട്ടുള്ള ഭാഗത്താണ് നമ്മൾ മുളക് നടുന്നത് എങ്കിൽ നല്ല രീതിയിലുള്ള വളർച്ച അവിടെ പ്രതീക്ഷിക്കാം നമുക്ക്. പക്ഷേ വഴുതന, തക്കാളി വിളകൾ പോലെയുള്ള അടുത്തുള്ളെങ്കിൽ അതിനെ വന്ന അസുഖം വീണ്ടും മുളകിനെ ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മുളക്, വഴുതന വിളകളൊക്കെ നട്ടിട്ടുള്ള സ്ഥലത്താണ് നിങ്ങൾ പച്ചമുളക് നടുന്നുണ്ടെങ്കിൽ അവിടെയും നമുക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ നടേണ്ട രീതിയിലൊന്ന് ശ്രദ്ധിക്കുക. ഇത് ഞാനിവിടെ കണ്ടോ, നമ്മുടെ ഒരു വലിയ ചട്ടിയിൽ വെച്ചിട്ടുള്ള നമ്മുടെ ഒരു മുളക് തൈയാണ്. അപ്പോൾ മുളക് തൈൻ്റെ വളർച്ചയുടെ ഘട്ടത്തിൽ തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള പരിചരണം നമ്മുടെ മുളക് തൈക്ക് കൊടുക്കണം.
എപ്പോഴും അസുഖങ്ങൾ വന്നിട്ട് നമ്മൾ ചികിത്സിക്കണേക്കാട്ടിലും നല്ലത് അസുഖങ്ങൾ വരാതെ നോക്കലാണ് അല്ലേ. അതിന് മുന്നേ ഇപ്പം നമ്മുടെ ഈ ഒരു ചെറിയ തയ്യാവുമ്പോൾ തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള പരിചരണവും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള എന്താ പറയുക, നമ്മളുടെ ഇലകളുടെ അടിയിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു കീടങ്ങളുടെ, ഇപ്പോൾ ഇലപ്പേന ആയാലും മറ്റ് വെള്ളീച്ച പോലെയുള്ള കീടങ്ങളായാലും എപ്പോഴും നമ്മളുടെ മുകളിലുള്ള ഈ ഒരു ഇലകളെ അല്ല ബാധിക്കുക, അടിഭാഗത്തുള്ള ഇലകളെയാണ് നമ്മൾ കൂടുതലായിട്ടും ഇത് ബാധിക്കുക. കൂടുതലല്ല, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അടിഭാഗത്തെ ഇലകൾ തന്നെയാണ്. അതിനായിട്ട് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് മാർഗങ്ങളുണ്ട്. നമ്മുടെ മുളക് തയ്യെ നല്ല കരുത്തോടെയാണ് നിൽക്കുന്നത് എങ്കിൽ കൂടിയിട്ട് നമ്മൾ എല്ലാ ആഴ്ചയിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ജൈവ കീടനാശിനികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒക്കെ നമുക്ക് തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന ജൈവ കീടനാശിനികളാണ് നമ്മുടെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു നൂറ് മില്ലി തൈര് അല്ലെങ്കിൽ മോര് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ഒരു രണ്ടോ മൂന്നോ തുള്ളി ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് നന്നായിട്ട് ചേർക്കുക. അതിൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളവും ചേർത്തിട്ട് നല്ല രീതിയിൽ കുളിർക്കെ നമ്മുടെ ഈ ഒരു മുളക് ചെടി ഈ അടിഭാഗത്ത് പ്രത്യേകിച്ചും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് നല്ലൊരു മാർഗ്ഗമാണ് നമ്മുടെ ഈ ഒരു മുളക് ചെടീനെ കീടങ്ങളൊന്നും ആക്രമിക്കാതിരിക്കാനായിട്ട്. മറ്റൊരു കാര്യം എന്ന് പറയണത് നമ്മളെല്ലാവരും ചെയ്യാറുള്ള പോലെ തന്നെ നമ്മളൊരു അഞ്ച് മില്ലി വേപ്പെണ്ണ അതിലേക്ക് കുറച്ച് ബാർ സോപ്പും കൂടി ചേർത്തിട്ട് ഇതേപോലെ തന്നെ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ചേർത്തിട്ട് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് രണ്ടും നല്ല മാർഗങ്ങളാണ് നമ്മുടെ ഈ ഒരു കീടശല്യത്തിന് ഏറ്റവും നല്ല ഒരു പ്രതിവിധിയാണ്. അടുത്ത ഒരു മാർഗം എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളതാണ്. നമ്മുടെ വീട്ടിലൊക്കെ കിരിയാത്ത എന്ന് പറഞ്ഞിട്ടുള്ള സസ്യം ഉണ്ടെങ്കിൽ അതിൻ്റെ അതൊരു പത്ത് ഗ്രാം എടുത്തിട്ട് കുറച്ച് ബാർ സോപ്പും കൂടി ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ചേർത്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ മുളക് ചെടീനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ വിളകളെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് കീടങ്ങളെ കുടുക്കാനായിട്ട് നമുക്ക് കുറച്ച് കെണികളുണ്ട് അല്ലേ. നമ്മളിപ്പോൾ യെല്ലോ കാർഡ് എന്നൊക്കെ പറയും. നമ്മൾ ചെറിയ ഒരു യെല്ലോ മഞ്ഞ കാർഡുകൾ മേടിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഗ്രീസ് പുരട്ടിയിട്ട് നമ്മുടെ കൃഷിയിടത്തിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇതിനെ ആക്രമിക്കാൻ വരുന്ന കീടങ്ങളെല്ലാം തന്നെ അതിൽ ഒട്ടും. അപ്പോൾ അവരെ കുടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കെണി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്താലും നമ്മുടെ ഈ ഒരു പച്ചമുളകിനൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു കീടങ്ങളെ നമുക്ക് നശിപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് നമ്മൾ ഈ ഒരു പ്രയോഗം എന്ന് പറയുന്നത് നമ്മൾ അസുഖങ്ങൾ വന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒന്നല്ല. അതിന് മുന്നേ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും നമുക്ക് ഈ രീതിയൊക്കെ ഏതെങ്കിലും ഒരു രീതിയൊക്കെ നമുക്ക് അവലംബിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല പച്ചമുളക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടാവശ്യത്തിന് കഴിഞ്ഞിട്ട് നമുക്ക് കടയിലേക്കും വേണമെങ്കിൽ നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചമുളക് അതൊരു അഞ്ച് മൂട് പച്ചമുളകിൻ്റെ തൈ ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും നമുക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കാൻ അത്ര മതി, അത്ര തന്നെ ധാരാളം. അപ്പോൾ ഒരു ചെറിയ ഒരു ശ്രമം ഉണ്ടായാൽ മതി. വീട്ടമ്മമാർക്ക് എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. കടയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കീടനാശിനികൾ അടിച്ചു വരുന്നത് പച്ചമുളകാണ് എന്ന കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.